നൂറ്റൊന്ന് കുതിരകളെയും അഞ്ഞൂറ്റൊന്ന് ഭടന്മാരുമായി യുദ്ധത്തിന് പോയ നമ്മുടെ മഹാരാജാവ് അവരെ എല്ലാം കുലക്കു കൊടുത്ത് ഒരുവിധത്തിൽ കഷ്ടപ്പെട്ട് മുള്ളിവേലി ചാടി അടുക്കള വഴി ഇതാ എഴുന്നള്ളുന്നേ യുദ്ധം <laughs> കഷ്ടം <Ayu, ayu, ayu laughs> eh ം ഒറ്റുപോലും പാഴായിട്ടില്ല എല്ലാം നെഞ്ചുകൊണ്ട് തടത്തിട്ടുണ്ട് മഹാരാജൻ തേങ്ങാതിരിക്കൂ എങ്ങനെ തേങ്ങാതിരിക്കും എങ്ങനെ വേണമെങ്കിലും തേങ്ങാതിരിക്കാം ഞാനൊരു യുദ്ധത്തിന് പോയ സമയത്ത് ആരാ ഇവിടെ കൊരങ്ങന്റെ പടം കൊണ്ട് ഒട്ടിച്ചു വെച്ചത് എവിടെ അയ്യോ അത് കൊരങ്ങിന്റെ പടം അല്ല പിന്നെ അത് കൊട്ടാരത്തിലെ നിലക്കണ്ണാടിയല്ലേ അതൊക്കെ പോട്ടെ നീ കൊട്ടാരത്തിലെ തമ്പുരാനോ അയ്യോ തുണിയെല്ലാം അലക്കി തമ്പുരാനെ ആ അങ്ങനെ വാതം ഉറന്നു വല്ലതും പറഞ്ഞാ പോരെ അതൊക്കെ പോട്ടെ നിന്റെ തലയിൽ എന്താ ഒരു മുറിവ് ഓ അതൊരു ഇല വീണതല്ലേ ഒര വീണ ഇത്രയും വലിയ മുറിവോ പിന്നെ തെങ്ങിന്റെ ഇല വീണ ഇതിലും വലിയ മുറിവുണ്ടാവൂലുണാപ്പ് ആരെവിടെ അളിയൻ അളിയനോ അല്ല അടിയൻ ആ എത്രയും പെട്ടെന്ന് മഹാറാണിയെ വിളിക്കൂ നിനക്ക് വിളിച്ചു കൂടിയടാപ്പ് നിന്റെ വായിൽ വല്ല പഴം തിരിച്ച് വെച്ചിട്ടുണ്ടാ ഒന്ന് വിളിക്കടാവേ ഞാനൊരു രാജാവല്ലടാവൂ ഓ ശരി ശരി ഇനി റിയാമത് ഗുരു ഡാൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി അങ് ഇത് എവിടെ നിന്നാ പഠിച്ചത് കലാമണ്ഡലത്തിൽ നിന്ന് പഠിക്കാൻ പറ്റാത്തത് കൊണ്ട് ഒരു അയ്യോ നിങ്ങളോട് എനിക്ക് കടപ്പാടുണ്ട് എന്തോന്ന് കടൽപാലം ഗുരു അങ്ങന്റെ പ്രാണനാണ് ചുമ്മാതിരി എന്തിന് ചുമ്മാതിരിയണം എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ നേരെ തിരിഞ്ഞാ പോരെ റാണി നമുക്ക് പഴത്തിൽ വെച്ച് വിഴിഞ്ഞ കളിച്ചാലോ അയ്യോ അതൊക്കെ ഭയങ്കര ഡേഞ്ചറാ നമുക്ക് കണ്ണിന് മുകളിൽ മുട്ട സൂചി കൊണ്ട് കുത്തി കളിക്കാം ഇന്നാ കലണ്ടർ ഓണം വിഷു കലണ്ടർ മനോഹരന്റെ വീട്ടിൽ ഇരുന്നാൽ വീട്ടിലിരുന്നാൽ പിന്നേര്യറും രാജ്യത്ത് മഴ പെയ്യാൻ എന്താ വഴിയുണ്ടെന്നൊന്ന് നോക്ക് നാം നോക്കിയിട്ട് ഒരേ ഒരു വഴിയെ കാണുന്നുള്ളൂ നമ്മുടെ രാജ്യത്ത് ചാരായം പാറ്റി ഒളിവിൽ താമസിക്കുന്ന ഒട്ടപ്പനെന്ന ഒരു വ്യക്തിയുണ്ട് അവനെ ഇവിടെ കൊണ്ടുവന്ന് അഞ്ചു ദിവസം സന്തോഷത്തോടെ കൊട്ടാരത്തിൽ നിർത്തിയാൽ മഴ പെയ്യും അവനെ കൊണ്ടുവരാൻ ഒരു കന്യകയെ തന്നെ പറഞ്ഞു വിടണം ശരി പക്ഷെ ആരെ പറഞ്ഞു വിടും രാജൻ റാണിയെ ഒന്ന് വിടട്ടെ അല്ല പറഞ്ഞു വിടട്ടെ എന്ന് കന്യക വേണമെന്നല്ലേ പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ നമ്മുടെ വിടാം അവളാകുമ്പം എന്നാ നാമിതാ കൽപ്പിക്കുന്നു രാജ്യത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി മഴ പെയ്യ് കൂട്ടപ്പൻ എന്ന വാറ്റുകാരനെ തേടി ഇതാ നമ്മുടെ കുമാരി പോകുന്നു കുമാരിയുടെ പ്രയത്നം ഫലിക്കാൻ നമുക്ക് ഒരുമിച്ച് എന്താർത്ഥിക്കാം എന്താ എന്തെങ്കിലുമൊക്കെ ചെയ്യടാവേ ആ അങ്ങനെ വീട്ട അടിപൊളിയായിട്ടുണ്ട് ആണോ നമ്മുടെ നാട്ടിൽ മഴയില്ല അങ്ങ് വന്ന അഞ്ചു ദിവസം അവിടെ സന്തോഷത്തോടെ താമസിച്ചാലേ അവിടെ മഴ പെയ്യൂ എന്ന രാജഗുരു പറഞ്ഞത് മഴ പെയ്താലേ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ ഇവിടെ ഇപ്പൊ ഒരു മഴ പെയ്താലേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അങ്ങ് നടക്കുള്ളൂ അങ്ങേക്ക് അച്ഛനില്ലേ അതെങ്ങനെയാ കുമാരിക്ക് മനസ്സിലായേ അതില്ലാത്തവരല്ലേ അങ് എന്നോട് ഇപ്പം കാണിക്കുന്നത് വണ്ണ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം എനിക്ക് വരാൻ പറ്റത്തില്ല നീ ഒക്കെ ഇല്ല ഞാൻ കൊണ്ടേ പോകൂ ആ അത് തന്നെ എനിക്ക് പറയാനുള്ള നീ ഇവിടുന്ന് കൊണ്ടേ പോകുള്ളൂ ആ നീ പോ എനിക്കിപ്പോ ഉറക്കം വരുവാ ഞാനിവിടുന്ന് ഉറങ്ങാൻ പോവാ ഹോ ഇനി പൊന്നെണ്ണോ ദേ ദേഹ് ഞാൻ വന്നോളാം എൻ്റെ ഭഗവാനെ എൻ്റെ ശത്രുവിന് പോലും ഈ ഗതിയൊന്നും വരുത്തല്ലേ ഈശ്വരാ ഒരു കാര്യം കൊട്ടാരത്തിൽ നിൽക്കുന്ന അഞ്ചു ദിവസവും എനിക്കെന്തിനുള്ള സ്വാതന്ത്ര്യവും നന്നേക്കണം ഓക്കെ അതൊക്കെ പ്രഭു നമ്മുടെ കുമാരിയഥ കുട്ടപ്പുരുമായി വരുന്നു കയറി വരൂ കയറി വരൂ എന്തൊരു ഉണ്ടോ ഒരു ഒരു തീപ്പെട്ടി അയ്യോ കുട്ടപ്പൻ വെള്ളം വീണു സത്യനെന്തിക്കാട് കൊണ്ടു വേണം അതെതായിരിക്കും കൊട്ടാരമൊക്കെ ഇഷ്ടപ്പെട്ട കൊട്ടാരത്തെക്കാൾ ഇഷ്ടപ്പെട്ടത് കുമാരിയുടെ മട്ടു ഏ അപ്പ പാല കുമാരിയുടെ മട്ടും പാവ ആരെവിടെ ഇവരെ രണ്ടുപേരെയും പിടിച്ച് വെളിയിലാക്കു അയ്യോ അത് മഹാരാജാവാ ആരായാലും ഞാൻ പറയണ പോലെ അങ്ങനെ കേക്കണം അല്ലെങ്കിൽ ഞാൻ പോകട്ടോ ലേവാനോ അഞ്ചു ദിവസല്ലേ അതുവരെ ഒന്ന് കുമാരിയെ കാണാൻ കറക്റ്റ് മഞ്ജുവാരിയുടെ അതേ ചായ കാണാൻ ദിലീപിന്റെ അതേ കാപ്പി ഈ ഉടുപ്പ് സിൽക്കിൻറെ അല്ല ഇത് കോട്ടന്റെ സ്വഭാവം സിൽക്കിന്റെ അച്ഛന്റെ പേരെന്താ അതൊക്കെ മറന്നു പോയിന്നേ അമ്മയുടെ പേരോടെ ഇതൊക്കെ ഓർക്കാൻ പറ്റുവോ ആദ്യം കണ്ട പേരെങ്കിലും ഓർമ്മയുണ്ടോ സ്വന്തം തന്തേടേം തള്ളിയുടെയും പേര് അഭിനയിച്ച ഓർമ്മയാ ഭയങ്കര മറന്ന് എനിക്കൊന്ന് ഈ എവിടെയാ അവിടെയാ കൊട്ടാരത്തിലെ ഈ കുളിച്ചോണ്ട് അങ്ങനെ വന്ന് ശല്യപ്പെടുത്തു അയ്യേ ഇല്ലില്ല തോഴിമാർക്ക് കുളിക്കാൻ പടിഞ്ഞാറ് വശത്താ കൊളം എന്നാ പിന്നെ പടിഞ്ഞാറ് വശത്തു പോയി കുളിച്ചോളാണ് ഇനി ഇവൻ അഞ്ചു ദിവസം നോക്കുന്ന കാര്യമാ അതുവരെ ഈ കൊട്ടാരത്തിൽ എന്തൊക്കെയാണോ സംഭവിക്കാൻ പോകുന്നത് ഭഗവാനെ കൊട്ടാരൻ നിവാസികളും പ്രജകളും കാത്തിരുന്ന അഞ്ചാം ദിവസം അങ്ങനെ എത്തി മഹാരാജൻ മഹാരാജൻ എന്നേ ഇറങ്ങി പോടാ പിച്ചക്കാരുന്നുടാവേ ഇത് ഞാനാ മഹാരാജാവ് മഹാരാജാവായിരുന്നു രാജൻ വേഷം മാറിയോ വേഷം മാറി ഇപ്പൊ പ്രജാപതി ഓടുന്നു മമ്മൂട്ടിയുടെ സമയം അയ്യോ ചോദിച്ചത് എന്തിനാ ഈ വേഷം എടാ ഞാൻ മാറിയതല്ല ആ മാറ്റിച്ചതാ അഞ്ചു ദിവസം അവൻ സന്തോഷത്തോടെ നിന്നാലല്ലേ ഇവിടെ മഴ പെയ്യുള്ളൂ ഇന്ന് അഞ്ചാമത്തെ ദിവസമാ ഇന്ന് മഴ പെയ്തു കഴിഞ്ഞിട്ട് വേണം അവിടെ ഒന്ന് ശരിയാക്കാൻ എണ്ണി എണ്ണി ഞാൻ അവന്റെ അടുത്ത് പകരം ചോദിക്കും രാജൻ ഒന്ന് പെടു സമാധാനപ്പെടു എന്നെ ഇവിടെ ഒരു ബളകം അല്ല ബഹളം ഏയ് ഒന്നുമില്ല ഇന്ന് മഴ പെയ്യുവോ ആ അഞ്ചാം ദിവസമായി ഇന്ന് കൃത്യ അഞ്ചു മണിക്കൂടെ മഴ പെയ്യും ഉറപ്പാണല്ല പിന്നെ ഉറപ്പാണോ എല്ലാരും ഒന്ന് പൊക്കേ പൊക്കേ ആ മമ്മണി മൂന്നരയായി ഇനി അഞ്ചു മണിക്ക് മഴ പെയ്തില്ലെങ്കിൽ ആ പരട്ട് തന്ന ഇതൊക്കെ കാരണം പുള്ളിക്കാരൻ ഇങ്ങോ വന്നായിരുന്നു ഒന്ന് കേറായിരുന്നു എടാ മോനെ എന്തായി കൊട്ടാരത്തി എന്തൊക്കെ നീ എടുത്തു ഞാൻ കിരീടവും ചെങ്കോലോ ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട് നീ എൻറെ മോന് എടുക്കുമെന്ന് എനിക്കറിയാം അത് അച്ഛനൊന്ന് ഇത് കിരീടത്തിന്റെ സീഡി ചെങ്കോളിന്റെ സീഡി മതിയാവോള അച്ഛൻ കണ്ടോ വൃത്തി കേട്ടവന് ഇത്ര പാടുപെട്ട് ഇവിടെ കേറ്റിയത് ഈ സീഡിക്സാണോ പിന്നെ അച്ഛനല്ലേ പറഞ്ഞേ ഇനിയിപ്പൊ മഴ പെയ്തില്ലെങ്കി എന്നാ ചെയ്യാനാ അതിനു മുമ്പ് നീ രക്ഷപ്പെടാൻ നോക്കടാ എന്നാ പിന്നെ ഓടിയേക്കാല്ലേടാ மகாராஜன் மணி அஞ்சாய் எவடா மழா எடா மழை எவடையா மழை பெய்ய